Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം മുപ്പത്തൊന്നാം തീയതി ചൊവ്വാഴ്ച, അതായത് ഇംഗ്ലീഷ് തീയതി പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ച് മണി അൻപത്തിയാറ് മിനിറ്റിന് ആയില്യം നക്ഷത്രം ഒന്നാം പാദത്തിൽ കർക്കടകക്കൂറിൽ ഇടവരവി സംക്രമം നടക്കാൻ പോവുകയാണ്. ആദിത്യൻ്റെ ഈ രാശിപരിവർത്തനം മൂലം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആദിത്യനെ കൊണ്ട് ഗുണഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നോക്കാം. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നാളുകൾ ഉൾപ്പെട്ട കർക്കിടകക്കൂറുകാർക്ക് ആദിത്യൻ്റെ രാശിസംക്രമണം പതിനൊന്നാം ഭാവത്തിലേക്കാകയാൽ ധനലാഭം സിദ്ധിക്കുന്നതിനും ശുഭകർമ്മങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം വരുന്നതിനും സർക്കാർ ജോലി കിട്ടുന്നതിനോ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ അഥവാ സർക്കാരിൽ നിന്നുമുള്ള മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനോ ഉള്ള സാധ്യതയുണ്ട്. ഈ സമയം കുടുംബസൗഖ്യം ഉണ്ടാകുന്നതിനും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്നതിനും യോഗമുള്ള സമയമാണ്. ദേഹസൗഖ്യത്തിനും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും വിഭവലാഭത്തിനും ചെയ്യുന്ന തൊഴിലിൽ നിന്നും വ്യാപാരങ്ങളിൽ നിന്നും ഫലപ്രാപ്തി ഉണ്ടാകുന്നതിനും രോഗശമനത്തിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം സൽകീർത്തി ഉണ്ടാകുന്നതിനും ഭാര്യാപുത്രാദികളോടുകൂടി സന്തോഷത്തോടെ കഴിയുന്നതിനും ഉദ്യോഗസ്ഥർ മുഖാന്തരം ദ്രവ്യലാഭം സിദ്ധിക്കുന്നതിനും വിദ്യാലാഭത്തിനും കർമ്മ കുശലതയ്ക്കും സമുദായത്തിൻ്റെയോ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെയോ നേതൃത്വം ഏറ്റെടുക്കാനും രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിലും മറ്റും വിജയം വരിക്കുന്നതിനും സാഹചര്യമുള്ള സമയമാണ്. ചിലപ്പോൾ സഹോദരന്മാരിൽ നിന്നുമുള്ള മനോവിഷമത്തിനും സാധ്യതയുണ്ട്. അടുത്തത് മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നിവ ഉൾപ്പെട്ട ചിങ്ങക്കൂറുകാർക്ക് ആദിത്യൻ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സർക്കാർ ജോലിയോ അഥവാ മറ്റ് ജോലികളോ കിട്ടുന്നതിനും ധനലാഭമുണ്ടാകുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വരിക്കുന്നതിനും മത്സരങ്ങളിൽ വിജയപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇഷ്ടകാര്യങ്ങൾ ലഭിക്കുന്നതിനും രാജ്യലാഭം അഥവാ തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് മന്ത്രി, എം പി മുതലായവർ ആയിത്തീരുന്നതിനും സർക്കാർ ആനുകൂല്യങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്.
ഈ സമയം ഐശ്വര്യപ്രാപ്തിക്കും സ്വകർമ്മസിദ്ധിക്കും സാഹചര്യമുണ്ട്. ഇവർക്ക് അന്യരുടെ സഹായം ലഭിക്കുന്നതിനും കീർത്തിക്കും പിതൃസ്വത്ത് ലഭിക്കുന്നതിനും തേജസ്സും ഓജസ്സും വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. മൂന്നാമതായി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് ആദിത്യൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്നതിനും സ്ഥാനമാനങ്ങളുടെ ലബ്ധിക്കും ധനലാഭം സിദ്ധിക്കുന്നതിനും ചെയ്യുന്ന പ്രവൃത്തികളിലും മത്സരങ്ങളിലും വിജയം വരിക്കുന്നതിനും കോടതി വ്യവഹാരങ്ങളിൽ അപ്രതീക്ഷിത വിജയത്തിനും ശത്രുത അകലുന്നതിനും ദുഃഖശമനത്തിനും സാധ്യതയുണ്ട്. ഇവർക്ക് ഈ സമയം സുഖസ്ഥിതി ഉണ്ടാകുന്നതിനും തൊഴിൽ ലാഭത്തിനും ശത്രുക്കളിൽ നിന്നുമുള്ള ലാഭത്തിനും സാഹചര്യമുള്ള സമയമാണ്. ഗ്യാസ്, അസിഡിറ്റി എന്നിവയാലുണ്ടാകാവുന്ന പ്രശ്നങ്ങളും ചിലപ്പോൾ ഉണ്ടായേക്കാം. ഈ സമയം സമ്പത്ത് വർദ്ധിക്കുന്നതിനും കടം കൊടുത്തു തീർക്കുന്നതിനും ദുഃഖശമനത്തിനും സാധ്യതയുണ്ട്. നാലാമതായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ചവർക്ക് ആദിത്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യത്തിനും ധനലാഭത്തിനും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ശത്രുനാശത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം സുഖസ്ഥിതിക്കും ധൈര്യവർദ്ധനവിനും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ സിദ്ധിക്കുന്നതിനും സാഹചര്യമുണ്ട്. ഇവർ ഉത്സാഹത്തോടെ ഇരിക്കുന്നതിനും ഐശ്വര്യവർദ്ധനവിനും നാൽക്കാലി സമ്പത്തിനും വിദ്വത്വം, ത്യാഗശീലം മുതലായവയാൽ ബഹുമാനിക്കപ്പെടുന്നതിനും ശത്രുജേതാവായി തീരാനും സാധ്യതയുണ്ട്. ഇവർക്ക് ഈ സമയം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും സഹോദര സൗഖ്യത്തിനും സാഹചര്യമുണ്ട്. മേൽപ്പറഞ്ഞ പുണർതം നാലാം പാദം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം ഒന്നാം പാദം, മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം, പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് പൊതുവെ ഭൂമിലാഭം സിദ്ധിക്കുന്നതിനും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആനുകൂല്യം കിട്ടുന്നതിനും പ്രസിദ്ധിക്കും സജ്ജനങ്ങളുമായും ദൈവജ്ഞന്മാരുമായുള്ള സഹവാസത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉണർവുണ്ടാവുകയും പുതുവസ്ത്രങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ലഭിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്.
ആദിത്യൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിപരിവർത്തനം മൂലം മേടം, ഇടവം, മിഥുനം, കന്നി, തുലാം, വൃശ്ചികം, മകരം, കുംഭം എന്നീ കൂറുകളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അനുകൂല ഫലങ്ങളല്ല നൽകുന്നത്. അതിനാൽ ഇവർ ആദിത്യപ്രീതിക്കായി സൂര്യോദയത്തിന് മുമ്പ് ഉണരുകയും സൂര്യനമസ്കാരം ചെയ്യുകയും ശുദ്ധവൃത്തിയോടുകൂടി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല അർപ്പിക്കുകയും ശിവകീർത്തനങ്ങളും ആദിത്യകീർത്തനങ്ങളും ജപിക്കുകയും ചെയ്യുക. ഈ സമയം ഇവർ കാവി വസ്ത്രമോ ചുവന്ന വസ്ത്രമോ പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം ധരിക്കുന്നതും ഞായറാഴ്ച വ്രതശുദ്ധി പാലിക്കുന്നതും നല്ലതാണ്. അനിഷ്ടപ്രദനായ ആദിത്യദശാസമയം നടക്കുന്നവരും മേൽപ്പറഞ്ഞ പൂജാദികൾ ചെയ്യുന്നതും ജന്മനക്ഷത്ര ദിവസം നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ആദിത്യപൂജ ചെയ്യിക്കുന്നതും ഉത്തമമാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ടാൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.